ഇതുപോലെ അങ്ങോട്ട് കൊടുത്താൽ മതി. ഇത് നിറഞ്ഞ് ഈ പൂക്കളുണ്ടാവാൻ വേണ്ടിയേ. കണ്ടോ? Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ലോറ പെറ്റാലത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അതിൻ്റെ കെയറിങ്, പ്രൊപ്പഗേഷൻ, അത് ഇതുപോലെ നിറഞ്ഞു പൂക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന വളം എന്താണെന്നേ. പൂക്കളില്ലാത്തപ്പോൾ പോലും നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ലോറ പെറ്റാലം. ഇതിൻ്റെ ഇലകൾ മെറൂൺ കളർന്ന് പച്ച കളറിലാണ്, പച്ചയും മെറൂണും കൂടെ ചേർന്നൊരു കളറാണ് ഇതിൻ്റെ ഇലകൾക്കുള്ളത്. അത് തന്നെ മറ്റുള്ള ചെടികളുടെ ഇടയിൽ നിന്ന് ഒരു വ്യത്യസ്തമായൊരു പ്ലാന്റാണ് ഈ ലോറ പെറ്റാലം. നമുക്ക് നഴ്സറികളിൽ ഇപ്പോൾ ഇതിൻ്റെ പല വെറൈറ്റി പ്ലാന്റുകൾ നമുക്ക് കിട്ടും. ഹൈബ്രിഡ് ഇനങ്ങൾ, മിനിയേച്ചറുണ്ട്. അത് വളരെ പൊക്കം വെക്കത്തില്ല, ചട്ടിയിൽ തന്നെ നമുക്ക് കുറ്റിച്ച് വളർത്താൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇച്ചിരി ഹൈറ്റിൽ പോകുന്ന പ്ലാന്റുകളും ഉണ്ട്. ഇത് ഈ നല്ല ചൂടാവുമ്പോഴത്തേക്ക് ഇതുപോലെ കണ്ടോ, ഈ മെറൂൺ ഇലകൾക്കിടയിൽ ഈ മജന്ത കളറിലെ പൂക്കൾ നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാണെന്ന് നോക്കി. ആദ്യം ഇതുപോലെ മൊട്ടുകളാണ് കണ്ടോ, ഈ മൊട്ടുകൾ കണ്ടോ, ഇങ്ങനെ മൊട്ടുകൾ വരും. ഇതിൻ്റെ ഓരോ ഇലകളുടെ തണ്ടുകളുടെ ഇടയിൽ നിന്നാണ് ഇതുപോലെ വരുന്നത്. നാമ്പുകൾ വന്നിട്ട് അതിലാണ് ഇതുപോലെ മൊട്ടുകൾ പോലെ വന്നിട്ട് പിന്നെ ഇതുപോലെ പൂക്കളായി മാറും. ഈ പ്ലാന്റിനെ നമുക്ക് നിലത്ത് ഡയറക്റ്റ് വളർത്താം, അതുപോലെ ചട്ടിയിൽ നമുക്ക് വളർത്താം. എങ്ങനെ വളർത്തിയാലും അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയയിൽ വേണം ഇതിനെ വളർത്താനേ. അപ്പോൾ ഈ സമ്മർ സീസണിൽ നല്ല ചൂട് സമയത്തൊക്കെ ഇതിൻ്റെ ഇലകളുണ്ടല്ലോ നല്ല റെഡ് കളറായിട്ടങ്ങ് മാറും. അപ്പോൾ അത് കാണാൻ ഒന്നുകൂടെ ഭംഗിയാണേ. അപ്പോൾ ഇതിന് വെയിൽ കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഇലകൾക്കുള്ള കളറുണ്ടല്ലോ നല്ല കളർഫുള്ളായിട്ട് നിൽക്കും ഇലകൾ. അപ്പോൾ പൂക്കളുണ്ടാവണമെങ്കിലും നല്ല വെയിൽ ഒന്നാമതായിട്ട് വേണം. എനിക്ക് എൻ്റെ ചെടികളുടെയൊക്കെ കൂട്ടത്തിൽ നല്ലതായിട്ട് ഇഷ്ടമുള്ള ഒരു ചെടിയാണ് ഈ ലോറ പെറ്റാലോ എന്ന് പറയുന്നത്. അതിൻ്റെ പൂക്കളില്ലെങ്കിലും ഉള്ള ആ ഭംഗിയുണ്ടല്ലോ, അതാണ് നമ്മളെ ആ ചെടിയിലേക്ക് നമുക്ക് ഒരു ആകർഷണം തോന്നുന്നത്, അതിൻ്റെ ഇലകൾ കാണാനുള്ള ഭംഗി. പിന്നെ ഇതിൻ്റെ പുതിയ തൈ പിടിപ്പിക്കുന്നത് നമുക്ക് ഇതിൻ്റെ അത്യാവശ്യം ഇതുപോലെ വലിപ്പമുള്ള ഇതുപോലെ വണ്ണമുള്ള കമ്പുകളൊക്കെ വെച്ചിട്ട് നമുക്കിതിൻ്റെ തൈ പിടിപ്പിക്കാവുന്നതാണ്. അതിനെ നമുക്ക് തൈ കട്ട് ചെയ്ത് അതിൻ്റെ കമ്പ് കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയ കവറിൽ, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തൈ പിടിപ്പിക്കുമ്പം ചെറിയ കവറുകൾ, ചെറിയ കവറുണ്ടല്ലോ, ആ കവറുകളിൽ നമ്മൾ തൈകളെ പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അത് ഈ ജൂൺ ജൂലൈ മാസങ്ങളാണെങ്കിൽ വളരെ നല്ലതാണേ. ഈ ചൂട് സമയത്ത് പിടിപ്പിക്കാതെ ജൂൺ ജൂലൈ മാസത്തിൽ നമ്മൾ ചെറിയ കവറുകളിൽ ചരൽ ചേർന്ന മണ്ണുണ്ടല്ലോ അത് നിറച്ചിട്ട് അതിലേക്ക് നമ്മൾ റൂട്ടിംഗ് ഹോർമോണായിട്ട് നമുക്ക് അലോവേര യൂസ് ചെയ്യാം. അതിനകത്ത് മുക്കിയിട്ട് നമുക്ക് വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഹ്യൂമിഡിറ്റി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണേ. അപ്പം നമ്മൾ ഓർക്കും ഇതിൻ്റെ കുറേ ദിവസമായിട്ട് ഇതിൻ്റെ ഇലകൾക്ക് നാമ്പ് വന്നില്ലെങ്കിൽ നമ്മൾ ഓർക്കും അത് കിളിച്ചില്ലായിരിക്കും. പക്ഷേ കുറച്ച് സമയമെടുത്താണ് ഇതിന് റൂട്ട് വരുന്നത്. ചട്ടിയിൽ വളർത്തുമ്പോൾ അത്യാവശ്യം ഒരു വലിപ്പമുള്ള ചട്ടിയിൽ വളർത്തുവാണെങ്കിൽ നല്ലതാണ്. ഇതിന് നല്ല രീതിയിൽ റൂട്ട് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ ചട്ടി ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുക.
പിന്നെ നമ്മളിതിനെ നല്ല ബുഷാക്കി വളർത്തണം. അതിനായിട്ട് നമ്മൾ നഴ്സറികളിൽ നിന്ന് പ്ലാന്റ് വാങ്ങിക്കൊണ്ട് വരുമ്പം ചെറിയ കവറിലാണല്ലോ കിട്ടുന്നത്. അതിനെ നമ്മൾ രണ്ട് ചെറിയ കവറ് പ്ലാന്റ് നമുക്ക് ഒരുമിച്ച് ഒരു ചട്ടിയിൽ വെച്ച് വളർത്താം. അങ്ങനെ വളർന്നു വരുമ്പോൾ നല്ല ബുഷായിട്ട് വളർന്നു വരും. അല്ല, ഒരു പ്ലാന്റേ ഉള്ളെങ്കിൽ അത് വളർന്നു വരുന്ന സമയത്ത് തന്നെ അതിനെ നുള്ളി കൊടുക്കാം. അതിൻ്റെ നാമ്പ് നുള്ളി കൊടുക്കുമ്പോൾ അടുത്ത ബ്രാഞ്ച് വരും. ആ ബ്രാഞ്ചിനെ വീണ്ടും നുള്ളി കൊടുക്കുക. അപ്പോൾ നല്ല ശിഖരങ്ങൾ വന്ന് അത് രണ്ട് പ്ലാന്റ് ഉണ്ടെങ്കിലും ഒരു പ്ലാന്റ് ഉണ്ടെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്ത് വെച്ചാലുണ്ടല്ലോ നല്ല രീതിയിൽ നമ്മുടെ ചട്ടി നിറഞ്ഞ് നമ്മുടെ ചെടി വളർന്നു വരും. നല്ല ബുഷായിട്ട് വളരാൻ വേണ്ടി ആ ഒരു ടിപ്സ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണേ. പിന്നെ പോട്ടിംഗ് മിക്സ് ആയിട്ട് നമ്മൾ ചേർക്കുന്നത് ചരല് ചേർന്ന മണ്ണും അല്പം ചാണകപ്പൊടിയും മാത്രം മതിയാവും ഇതിന് പോട്ടിംഗ് മിക്സ് ആയിട്ട്. നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന മണ്ണായിരിക്കണം ഈ ചെടി നടുമ്പോളെ. പിന്നെ ഈ ചെടി കുറച്ച് വളർന്നു കഴിയുമ്പം ഇതിന് നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ ഒക്കെ ഇടയ്ക്ക് ഇതിൻ്റെ ചുവട്ടിൽ മണ്ണ് മാറ്റിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മളിതിനെ നല്ല രീതിയിൽ നമുക്ക് ഷേപ്പ് ചെയ്ത് നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വീടിൻ്റെ എൻട്രൻസിലും ഒക്കെ നമുക്ക് ഇതിനെ വളർത്താൻ പറ്റും. നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഷേപ്പിൽ നമ്മൾ ഏത് ചട്ടിയിൽ വെച്ചാലും ആ ഒരു ചട്ടിയുടെ ഷേപ്പിൽ നമുക്കിതിനെ ആക്കിയെടുത്ത് കട്ട് ചെയ്ത് ആക്കാൻ പറ്റും. പിന്നെ ഈ ചെടി ഉണ്ടല്ലോ നിറഞ്ഞു പൂക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നത് എപ്സം സോൾട്ട് ഉണ്ടല്ലോ, ഇതാണ് ഞാൻ ഇതിന് പൂക്കാൻ വേണ്ടി സാധാരണയായിട്ട് ഇതിൽ സ്പ്രേ ചെയ്യുന്നത്. എപ്സം സോൾട്ട് നമുക്ക് 5 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്കിതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് NPKയും ചെയ്യാവുന്നതാണ്. പിന്നെ കൂടുതലായിട്ട് ഈ സമയത്ത് ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് കടലപ്പിണ്ണാക്കിൻ്റെ തെളിയാണേ. അത് കൊടുത്താൽ മതി, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. നല്ല തണുപ്പാണ് ചെടികൾക്ക്. മറ്റ് ചെടികൾക്കൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ അതാണ് ഞാനിതിന് മിക്കവാറും ചെയ്യാറുള്ളത്. പിന്നെ ഇതും ഇടയ്ക്ക് എപ്സം സോൾട്ടും കൊടുക്കും. നമ്മൾ എപ്സം സോൾട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ഇലകളിൽ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. ഇതിൻ്റെ ഇലകളിലെല്ലാം വീഴത്തക്ക പോലെ കൊടുക്കണം. അതുപോലെ നമുക്ക് NPK ഇതുപോലെ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതുപോലെ ചെയ്യാം. അപ്പോഴാണ് ഇതുപോലെ നിറഞ്ഞു പൂക്കുന്നത്. കണ്ടോ, ഇതുപോലെ കൊടുക്കാൻ പറ്റും. ഈ ചൂട് സമയത്ത് നമ്മൾ ഈ ചെടിക്ക് ഒരു നേരമെങ്കിലും വെള്ളം നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വാടിപ്പോകുമേ. അപ്പോൾ ഒരു നേരം വെള്ളം നനച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ കടലപ്പിണ്ണാക്കിൻ്റെ തെളി പറഞ്ഞല്ലോ, അത് നമുക്ക് എല്ലാ ദിവസവും കൊടുക്കാൻ പറ്റിയ ലൈറ്റായിട്ട് നമുക്ക് ഈ ചെടിക്ക് കൊടുക്കാം. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.